നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മുൻഗണനാ ration card അംഗങ്ങളുടെ E K Y C updation സമയപരിധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടി. മില്ലറ്റ് കൃഷിക്ക് നേതൃത്വം നൽകാൻ തയ്യാറുള്ള കർഷകർക്കായി നബാർഡിന്റെ സഹായത്തോടെ ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യത. ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. മുൻഗണനാ ration card അംഗങ്ങളുടെ E K Y C updation സമയപരിധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ഡിസംബർ പതിനാറ് വരെ സംസ്ഥാനത്തെ എൺപത്തിയെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനം മുൻഗണനാ കാർഡ് അംഗങ്ങൾ mustering നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെയും mustering ചെയ്യുന്നതിനായി E K Y C updation സമയപരിധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചതായും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ G R Anil അറിയിച്ചു. സ്മാർട്ട് ഫോൺ വഴി mustering നടത്തുന്ന ഫേസ് ആപ്പിലൂടെ ഇതുവരെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാല് ration card അംഗങ്ങൾ mustering ചെയ്തിട്ടുണ്ട്. അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, കുട്ടികൾ, ഇ പോസിൽ വിരലടയാളം പതിയാത്തവർ എന്നിവർക്ക് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ താലൂക്കുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഐറിസ് സ്കാനറിന്റെ സഹായത്തോടെയുള്ള ഇ കെ വൈ സി അപ്ഡേഷനും നടത്തിവരുന്നുണ്ട്. സെപ്റ്റംബർ ആദ്യവാരം ആരംഭിച്ച ഇ കെ വൈ സി അപ്ഡേഷനാണ് ഇപ്പോൾ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ മുൻഗണനാ ration card അംഗങ്ങളും ഈ അവസരം പ്രയോജനപ്പെടുത്തി E K Y C updation പൂർത്തീകരിക്കാൻ തയ്യാറാകണമെന്നും മന്ത്രി അറിയിച്ചു. മില്ലറ്റ് കൃഷിക്ക് നേതൃത്വം നൽകാൻ തയ്യാറുള്ള കർഷകർക്കായി നബാർഡിന്റെ സഹായത്തോടെ ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. വിവിധ പ്രസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ ശാന്തിഗ്രാം മില്ലറ്റ്സ് വെൽനസ് മിഷന്റെ നേതൃത്വത്തിൽ ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടത്തിവരുന്ന മില്ലറ്റ് ബോധന യജ്ഞത്തിന്റെ സമാപന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പരിശീലനം സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യത. അതേസമയം ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയെന്നും പ്രവചനത്തിൽ പറയുന്നു. ഇന്ന് മധ്യ തെക്കൻ ജില്ലകളിലും നാളെ മുതൽ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കും. എന്നാൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് നിലവിലെ മുന്നറിയിപ്പ്. ഇന്ന് തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.